കേറ് മെമ്പർ, കേറ് മെമ്പർ, കേറ് കേറ് താന്താ കേറ്. പ്ലീസ് പ്ലീസ്, ഒന്ന് അടച്ച അടച്ച.
അതേസമയം ഈ വിഷാംശമടക്കമുള്ള സാധനങ്ങൾ ഉള്ളിൽ ചെന്നാണ് മരണം സംഭവിച്ചതെങ്കിൽ അതേക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ടും അതിന്റെ വിവരങ്ങളും ഇന്ന് പുറത്തു വരാൻ യാതൊരു സാധ്യതയുമില്ല.
അങ്ങനെ ഒടുവിൽ നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ പൊളിച്ചിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നാട്ടിലൊരു നിയമം ഉണ്ടല്ലോ, ആ ഒരു നിയമം തന്നെ നടപ്പാക്കത്തുള്ളൂ. അല്ലാതെ ഈ പറയുന്ന സമാധി എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും യാതൊരു പ്രയോജനമില്ല. അപ്പൊ ഇനിയെങ്കിലും ഇത്തരം അന്ധവിശ്വാസങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ആൾക്കാരുടെ അടുത്താണ് ഇത്തരം മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. എന്തായാലും നമുക്ക് ആദ്യം തന്നെ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
Neyyattinkara ഗോപന്റെ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തു. ഇരിക്കുന്ന നിലയിലായിരുന്നു മൃതദേഹം. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വൻ പോലീസ് സാന്നിധ്യത്തിലായിരുന്നു കല്ലറ പൊളിക്കൽ. ഫോറൻസിക് സർജന്മാരും സബ് കളക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. കല്ലറ പൊളിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി ഇന്നലെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ ഇപ്പോൾ പൊളിക്കൽ നടപടികൾ പൂർത്തിയാക്കിയത്.
അപ്പൊ ഇതിനിടയിൽ കുറെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന നെയ്യാറ്റിൻകര ഗോപന്റെ മൂത്ത മകൻ സനന്ദനെ കസ്റ്റഡിയിൽ എടുത്തു എന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബോഡി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് ഈ പുള്ളിക്കാരനെയും കൂടെ കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യം ഇയാൾ ജീപ്പിൽ കയറിയിട്ട് പിന്നെ ജീപ്പിൽ നിന്നൊക്കെ പുറത്ത് കിടന്ന് ഞാൻ കണ്ട്, ഞാൻ ജീപ്പിൽ കയറത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആരൊക്കെയോ പറഞ്ഞിട്ട് ഈ പുള്ളി അകത്ത് കയറി മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും എന്തിനാണ് മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയത്? പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ബോഡി വീട്ടുകാർക്ക് വിട്ടുകൊടുക്കണം, അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതിനു വേണ്ടി കൊണ്ടുപോയതാണ്. ഇപ്പോഴും സത്യം പറഞ്ഞുണ്ടല്ലോ അവര് റിയാലിറ്റിയിലോട്ട് വന്നിട്ടില്ല, ഇപ്പോഴും അവർക്ക് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. കാര്യം നിങ്ങൾ ആലോചിക്കുക, അത്രയും ഇവർ മാനസികമായി ഈ ഒരു സാധനത്തിൽ ഒബ്സസ്ഡ് ആണ്. അതായത് ഇങ്ങനെയുള്ള അന്ധവിശ്വാസം കാര്യങ്ങളായിട്ട്. അപ്പൊ ഇവർക്കൊക്കെ സത്യം പറഞ്ഞാൽ പ്രോപ്പർ കൗൺസിലിംഗ് ആണ് കൊടുക്കേണ്ടത്. എന്തായാലും കസ്റ്റഡിയിലും കാര്യങ്ങളൊന്നും അല്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം പുള്ളിക്കാരനെ കൊണ്ടുപോകുന്നത്.
ആയിരിക്കാം. പ്രതികരണം ഒന്ന് ശ്രമിക്കാം.
അപ്പുറത്ത് പോലീസേക്ക്, അപ്പുറത്ത് പോലീസേക്ക്. കേറ് കേറ് മെമ്പർ കേറ്. കേറ് മെമ്പർ, കേറ് മെമ്പർ, കേറ് കേറ് താന്താ കേറ്. പ്ലീസ് പ്ലീസ്, ഒന്ന് അടച്ച അടച്ച.
ഷഫീദ്, ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത് ഷഫീദ്?
അതായത് രജിത്ത്, പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഈ മകനെയും അതേപോലെ തന്നെ മകനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. ഈ റഷ് കടയിൽ നമുക്ക് കൃത്യമായി അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റില്ല, കാരണം പോലീസ് സംസാരിക്കരുതെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സനന്ദനുമായി പോകുന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടത്. ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്, സനന്ദനുമുണ്ട്. ഇവർ രണ്ടുപേരും കൂടി മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന രീതിയിലൊരു പ്രതികരണം സനന്ദൻ, അങ്ങോട്ടേക്ക് പോകാൻ താല്പര്യമില്ല എന്ന രീതിയിലൊരു പ്രതികരണം സനന്ദൻ നടത്തിയിട്ടുണ്ട്. ആ ഡ്രാമയ്ക്ക് കുറവൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, ഇതായിരുന്നു സംഭവം. എന്തായാലും കസ്റ്റഡിയിലല്ല, ആ ഒരു ബോഡി വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. കാര്യം കുറേ ആൾക്കാർ അങ്ങനെ ഒരു കമന്റ് ബോക്സിൽ കുറേ സംഭവങ്ങളെ അങ്ങനെ കണ്ടായിരുന്നു. ഇനി അത് മാത്രമല്ല, ഇളയ മകൻ ഈ ഒരു വിഷയം ഭയങ്കരമായിട്ട് ചർച്ചയായതിനു ശേഷം ഞാൻ ഇളയ മകനെ എങ്ങും കണ്ടിട്ടില്ല. അന്ന് ആ ഒരു കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളും കണ്ടതിന് ശേഷം പിന്നെ പുള്ളിക്കാരനെ നമ്മൾ എങ്ങും കണ്ടിട്ടില്ല. ഈ പറയുന്ന ഗോപൻ സ്വാമിയുടെ ഭാര്യയായിട്ടുള്ള ആ ഒരു അമ്മ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ ആയിരുന്നു എന്ന് പറയുന്നു, ഈ പുള്ളി അവരുടെ കൂടെ ആണെന്നും പറയുന്നു. പക്ഷേ ഇന്നലെ രാത്രിയിൽ ആ കല്ലറയുടെ മുന്നിൽ വന്നിട്ട് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അയാൾ മീഡിയക്കാരോട് പ്രതികരിക്കുന്നില്ല. എന്താണ് പ്രതികരിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അത് മാത്രമല്ല, ആ ബോഡി എടുക്കുന്ന സമയത്ത് കഴുത്തിന്റെ ഇവിടെ വരെ ഭസ്മവും സുഗന്ധദ്രവ്യങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ ഈ ചടങ്ങും കാര്യങ്ങളും ഇതെല്ലാം ചെയ്തത് ഈ ഇളയ മകനാണ്. ഈ ഇളയ മകനെ ഇപ്പൊ എങ്ങും കാണുന്നില്ല. ഈ മൂത്ത ചെറുക്കനാണ് എല്ലായിടത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. എന്നാൽ ആ മൂത്ത ആൾക്ക് നേരെ ഈ ഒരു വിഷയത്തിൽ സംസാരിക്കാൻ പോലും അറിയത്തില്ല. കാര്യം ഇവർക്ക് രണ്ട് എല്ലാവർക്കും അറിയത്തില്ല, അത് വേറെ സത്യം. പക്ഷെ എന്നാൽ പോലും അയാളെ എല്ലാവരും കൂടെ ഇങ്ങനെ ചുറ്റിന് നിൽക്കുമ്പോഴത്തേക്ക് അയാൾക്ക് എന്ത് പറയണമെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ. മാത്രമല്ല മൊത്തത്തിൽ ഒരു കള്ള ലക്ഷണം ഫേസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. എന്തായാലും നമുക്ക് പോസ്റ്റ്മോർട്ടത്തിന്റെ കാര്യത്തിലോട്ട് പോകാം. നിലവിൽ ഇന്നെന്തായാലും ഈ പറയുന്ന വിഷം വല്ല ഉള്ളിൽ ചെന്നിട്ടാണോ മരിച്ചതെന്ന് അറിയാനായിട്ട് പറ്റത്തില്ല. അതിനെന്തായാലും ഒരാഴ്ച എടുക്കും. എന്തായാലും മൂന്ന് കാര്യങ്ങളായിരിക്കും പ്രധാനമായിട്ട് നോക്കുന്നത്. ഈ വാർദ്ധക്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖം വന്നിട്ടാണോ മരിച്ചത്, അതോ ഇനി ദേഹത്ത് എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടോ, അതെല്ലാം അവർ നോക്കുമായിരിക്കും. പക്ഷെ അതിന്റെ രണ്ടിന്റെ റിസൾട്ട് മാത്രമേ ഇന്ന് കിട്ടത്തുള്ളൂ. പക്ഷെ വിഷം ഉള്ളിൽ ചെന്നതിന്റെ റിസൾട്ട് ഒരു കാരണവശാലും ഇപ്പം കിട്ടത്തില്ല. ശരിക്കും വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ ഇല്ലയെന്ന് അവരാണ് സർട്ടിഫൈ ചെയ്തിട്ട് പറയേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയം തുടങ്ങുന്ന സമയം തൊട്ട്, അതായത് ഈ ഒരു കോൺട്രവേഴ്സി വന്ന സമയം തൊട്ടേ ഉള്ളൊരു ചർച്ചയായിരുന്നു, ഇനി വിഷം കൊടുത്തിട്ടെങ്ങാണോ ആണോ ഈ പുള്ളിക്കാരൻ മരിച്ചത്, അതോ ഇനി ഇപ്പോൾ ഇൻസുലിൻ്റെ ഓവർഡോസ് കാരണമാണോ മരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒന്നും സത്യം അറിയത്തില്ലല്ലോ. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ആ വാർത്തയൊന്ന് കണ്ടു നോക്കാം.
മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും അന്വേഷിക്കും. നെയ്യാറ്റിൻകര ഗോപൻ മരിച്ചത് വിഷാംശം ഉള്ളിൽ ചെന്നാണോ, വിഷാംശം ഉള്ളിലുണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്താനായിട്ട് പോസ്റ്റ്മോർട്ടം നടപടിയിലൂടെ ഒന്ന് പരിശോധിക്കും. മറ്റൊന്ന്, ഇത് ക്ഷതമേറ്റിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ മരണത്തിന് കാരണമായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും. മറ്റൊന്ന്, സ്വാഭാവിക മരണമാണോ. ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുമെന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഏതാണ്ട് 1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ. ഏതാണ്ട് 11 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. 9:30-ഓടുകൂടിയാണ് നെയ്യാറ്റിൻകര ഗോപൻ്റെ മൃതദേഹവുമായിട്ടുള്ള ആംബുലൻസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. കുറച്ചുകൂടി അല്പസമയം മുമ്പ് നെയ്യാറ്റിൻകര ഗോപൻ്റെ മകനെ ഇവിടെ എത്തിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ നെയ്യാറ്റിൻകര ഗോപൻ്റെ മകൻ സനന്ദൻ ഇതുവരെയും മെഡിക്കൽ കോളേജിലേക്ക് എത്തിയിട്ടില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ നെയ്യാറ്റിൻകര ഗോപൻ്റെ മകൻ സനന്ദൻ മെഡിക്കൽ കോളേജിലേക്ക് എത്തുകയും ചെയ്യും. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചതുപോലെ മൂന്ന് കാര്യങ്ങൾ, പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ. അതിനകത്ത് വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ പോലും അതിൻ്റെ പരിശോധനാ ഫലം സംബന്ധിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വരാൻ ഒരാഴ്ച സമയമെടുക്കും. മറ്റ് രണ്ട് കാര്യങ്ങൾ, അതായത് ക്ഷതമേറ്റിട്ടുണ്ടോ, ഏതെങ്കിലും മുറിവുകൾ മരണത്തിന് കാരണമായിട്ടുണ്ടോ, റേഡിയോളജിയും എക്സ്റേയും അടക്കമുള്ള പരിശോധനകളും ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നുണ്ട്.
അപ്പോൾ അതിനുശേഷമായിരിക്കും ഇനി എന്തെങ്കിലും നടപടികൾ പോലീസുകാർ സ്വീകരിക്കുന്നത്. ഇനിയിപ്പം ഈ പുള്ളി അല്ലാതെ ഇവർ പറയുന്നത് പോലെ സമാധിയായിട്ട് മരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചോണം, ഈ ഒരു സംഭവം വേറൊരു രീതിയിലോട്ട് പോകും. ആൾക്കാരെല്ലാവരും ഭയങ്കര ഓവർ ഭക്തിയായിട്ട് അവിടെ വരും, ഈ മനുഷ്യൻ്റെ കല്ലറയിൽ പോയിട്ട് തൊട്ട് തൊഴുകും, പിന്നെ അങ്ങനെയുള്ള കുറേ പരിപാടികൾ അങ്ങ് നടക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അത് അത്രയ്ക്ക് രീതിയിലുള്ള പബ്ലിസിറ്റിയായി, ഭയങ്കര സെൻസേഷണൽ ആയിട്ടുള്ളൊരു വാർത്തയല്ലേ ഇത്. അപ്പം ആ രീതിയിൽ ഇപ്പോഴും അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരെ നമുക്ക് തിരുത്താൻ പറ്റത്തില്ല. പക്ഷെ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം പിന്നെ ഈ ഒരു അമ്പലം ഭയങ്കര ഫേമസ് ആവുകയും ചെയ്യും, ഇവരും ഭയങ്കര ഫേമസ് ആവും. പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര ഗോപനെ അറിയാത്തവർ വളരെ ചുരുക്കമാണ്. എല്ലാവരും ആ ഒരു രീതിയിലോട്ടായിരിക്കും പോകുന്നത്. എന്തായാലും എന്ത് നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്നലെ തൊട്ട് ഒരു പുള്ളിയുടെ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലാവുന്നുണ്ട്. അതായത് ഇവരുടെ നാട്ടുകാരൻ തന്നെ, അതായത് ആ പുള്ളിയാണ് ഇത് ഇനിഷ്യേറ്റീവ് എടുത്ത് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ആ പുള്ളി ഇവരുടെ വ്യക്തമായിട്ട് ഇവരെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കതൊന്ന് കാണാം.
ചേട്ടാ, ഇപ്പം കോടതി വിധിയൊക്കെ വന്നേക്കാണ്.
സന്തോഷമുണ്ട്, 100% സന്തോഷമുണ്ട്. നമുക്ക് സത്യം പുറത്തു വരുമല്ലോ, സത്യം തെളിയുമല്ലോ.
അതെ അതെ അതെ.
സംഭവം ഒരു മനുഷ്യനെ ജീവനോടെ കൊണ്ടുവച്ചോ കൊന്നേക്കണമെന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. സമാധി എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ഒരു കിടരകോയായി കിടന്ന ഒരു മനുഷ്യൻ, എനിക്ക് 35 വർഷം കൊണ്ട് ഈ സ്വാമി എന്ന് പറഞ്ഞാൽ ഗോപമണി തന്നെയാണ് യഥാർത്ഥ പേര്. അപ്പോൾ ഈ 35 വർഷത്തേക്ക് മുമ്പേ എന്തൊക്കെ നടന്നിട്ടുണ്ടോ ഏതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ള കൂടെ അയൽവക്കക്കാരനാണ് ഞാൻ.
ഉം ഉം.
ഞാനാണ് ഇത് കാണാനെന്ന് ഇവിടെ നോട്ടീസ് പൊട്ടിച്ചപ്പോൾ ഞാനാണ് ആൾക്കാരെ വിളിച്ചതും പോലീസിന് പരാതി പറയുകയും വിളിച്ചറിയിച്ചതും എല്ലാം ചെയ്തത്. അങ്ങനെയാണ് പോലീസുകാർ വന്നതും ചാനലുകാരെല്ലാം വന്നത്. അവർക്കും ഞാൻ മൊഴി കൊടുത്തിട്ടുണ്ട്. ഇത് സംഭവിച്ച ചരിത്രങ്ങളെല്ലാം മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചാനലുകാർക്ക് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മൊഴി കൊടുത്തോണ്ടിരിക്കുകയാണ്. സംഭവം ഇത് അമ്മയും രണ്ട് മക്കളും മരുമകളും കൂടി ചേർന്ന് ചെയ്തതാണ്. സംഭവം ഈ സമാധിരിക്കാൻ പോണവരാരും കരിക്ക് ജപിച്ച് കുടിക്കില്ല,
സംഭവം എന്തായാലും ഈ മക്കളും അമ്മയമ്മയും മരുമകളും കൂടെ ചെയ്ത പരിപാടിയാണ് എന്ന് ഈ പുള്ളി പറയുന്നു. ഇത് വന്ന് സ്ഥാപിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ നമുക്കാർക്കും വന്ന് സ്ഥാപിക്കാൻ പറ്റത്തില്ല. അതിന് പോലീസുകാരുണ്ട്, കോടതിയുണ്ട്, അത് അവരൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഈ പുള്ളി അവരുടെ അയൽവാസിയാണ്. അയാളാണ് ഈ ഒരു സംഭവം ശരി പോലീസുകാരെയൊക്കെ വിളിച്ചറിയിച്ചതും. അയാൾ ഈ പറയുന്ന ആൾക്കാരെ എല്ലാം ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലേ? പിന്നെ അയാൾ ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും ഈ പറയുന്ന ഗോപൻ സ്വാമി നടന്നുപോയി അവിടെ ചെന്നിരുന്ന് സമാധി ഇരിക്കില്ല എന്ന് പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
BP ഷുഗറിൻ്റെ ഗുളിക കഴിക്കില്ല, കഞ്ഞി കുടിക്കില്ല. അപ്പോൾ ഇത് ഈ കിടക്കണ ഒരു മൂത്രമൊഴിച്ച് മലം പോവാതെ കിടന്ന ഒരു മനുഷ്യനാണ് അവിടെ കിടന്നതാണ്. ഇതിനിടയ്ക്ക് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തൊട്ടടുത്ത വീട്ടുകാരൻ വിശംബരം എന്ന് പറയുന്ന എൻ്റെ അടുത്ത് വിളിച്ച് പറയണ റോഡിൽ ചെന്നപ്പം ഒരിക്കൽ മൂത്രം ഒഴിച്ച് തുണി മാറിയിട്ട് രണ്ടാമത് മൂത്രം ഒഴിച്ചപ്പോൾ എപ്പോഴെപ്പോഴും മൂത്രം ഒഴിക്കണോടാന്ന് ഏട്ടെന്ന് തന്തേടി മോൻ മൂത്തമ്മ ചോദിക്കണമെന്ന്. അമ്മ ഇപ്പം മൂത്രം മാറ്റി തുണി മാറ്റിയേ ഉള്ളതെന്ന്. അങ്ങനെയുള്ള സമാധി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇനി അവരാണ് ഇവരാണ് കോടതി പോയിരുന്നാലും പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്ന കാര്യം എന്താണ്? ഇവരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം, ഇവരെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്ത് ന്യായം കിട്ടണം, നമുക്ക് നീതി ഇതിൽ കിട്ടണം, നാട്ടുകാർക്കൊരു നീതി കിട്ടണം. ഈ സമാധി നല്ല രീതിയിൽ ഇരുന്നെങ്കിൽ തൊട്ടടുത്ത വീടാണ് ഞങ്ങൾ. ഈ തൊട്ടടുത്ത് ഒരു 100-300 മീറ്റർ അകത്തേ ഉള്ള എൻ്റെ വീട്, ഈ പുള്ളിയുടെ ക്ഷേത്രവും ഈ വീടായിട്ടുള്ളത്.
ഇങ്ങേര് എൻ്റെ കൂടെ തടി മുറിക്കാനൊക്കെ വന്നിട്ടുണ്ട്, കയറി പിടിക്കാൻ. അങ്ങേര് പാലം വിട്ട് അടങ്കലെടുത്തപ്പോൾ അവരെ കൂടെ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്.
അവരിപ്പം പറയുന്ന ചേട്ടന് അവരുമായിട്ട് വിരോധമുണ്ട്, അതുകൊണ്ടാണ്.
എനിക്ക് ഒരു വിരോധമൊന്നുമില്ല. എനിക്ക് അങ്ങേര് മരിക്കുന്നവരെ ഈ സമാധി ഇരുത്തുന്നതിന് മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് ഈ ഇപ്പോൾ ഒരു 6 മാസത്തേക്ക് ഒരു 6 ഏകദേശം ഒരു വർഷത്തേക്ക് മുമ്പ് ഇങ്ങനെ കാല് കുപ്പിയുടെ കൊണ്ട് ആശുപത്രി പോയി.
തുടക്കം തൊട്ടേ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ആ നാട്ടുകാർക്ക് ഇവരോട് വിരോധമാണ് തന്നെ. എല്ലാവരും കൂടെ എന്തിനാണ് ഇവരെ വിരോധിക്കുന്നത്? കാര്യം ഇവർ ചെയ്യുന്ന കുറച്ച് പ്രവൃത്തികളുണ്ടായിരുന്നു. പാതിരാത്രി 1 മണിക്കും 2 മണിക്കും മൈക്ക് സെറ്റിനകത്ത് പാട്ടിടുക. കാര്യം മനുഷ്യർക്ക് ആർക്കും കിടന്നുറങ്ങണ്ടേ? കാര്യം ഇവർക്ക് മാത്രം അവിടെ ജീവിച്ചാൽ മതിയോ? അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാരത് പ്രതികരിക്കും. അതിന് നാട്ടുകാർക്ക് ഞങ്ങളുടെ വിരോധമാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മുസ്ലിം വർഗീയത കുത്തിക്കയറ്റാനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങൾ നമ്മൾ ഈ ഒരു വിഷയത്തിൽ കണ്ടു. എന്തായാലും ഇവരൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇത്രയൊക്കെ എത്തിയതും ആ ഒരു മനുഷ്യന്റെ മരണത്തിന്റെ സത്യാവസ്ഥ ഇപ്പം തന്നെ നിലവിൽ കണ്ടുപിടിക്കാൻ പോകുന്നതൊക്കെ. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള നാട്ടുകാരെ സത്യം പറഞ്ഞാൽ നല്ലതാണ് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെയുള്ള നാട്ടുകാരെ ഒന്നും കിട്ടത്തില്ല. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറയുന്ന കുറച്ച് ആൾക്കാരെ ആയിരിക്കും കിട്ടുന്നത്. ഇവർ ഈ ചെയ്ത പ്രവൃത്തിയോടെ നമ്മൾ 100% ഇവരെ നമ്മൾ യോജിക്കുന്നത്. എന്നാലും ഇവർ ഈ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ അയൽവാസിയായ വിശ്വംഭരനെ കുറ്റം പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ആ ഒരു മനുഷ്യനല്ലാതെ മനുഷ്യനാണെങ്കിൽ പോലും ഈ ജീവിതകാലം മുഴുവനും ഇവർ അച്ഛനെ കൊന്നു എന്നുള്ള രീതിയിലോട്ടൊക്കെ കാര്യങ്ങൾ പോകത്തുള്ളൂ. ഇത് അന്വേഷിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അല്ലേ? അത് അവരുടെയും കൂടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരും കൂടി ഈ ഒരു സംഭവം ചെയ്തത്. അതുപോലും അവർക്ക് മനസ്സിലാക്കാനുള്ള ബോധമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയണ്ടേ?
അപ്പോഴെന്നെ കണ്ട് തമ്പി ഞാൻ ആശുപത്രി പോകണം എന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അങ്ങനെ എനിക്ക് അങ്ങനെ ഭാര്യയ്ക്ക് മക്കളോട് എനിക്ക് ഒരു വിരോധവും ഇല്ല. പക്ഷേ ഇപ്പോഴെനിക്ക് വിരോധം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു ആളെ കാണാതെ ഇരുന്നതുകൊണ്ട് മാത്രം ഒരു വിരോധം. സമാധി ഇരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ നോക്കില്ല. കാര്യം അങ്ങനെയുള്ള നടന്നിരുന്ന ഒരാളാണ്, ഡെയിലി കാണുന്ന ഒരാൾ സമാധി ഇരുന്നെങ്കിൽ നമ്മൾ വിശ്വസിക്കാം. ഒരു കൊല്ലത്തിലധികം സുഖല കിടക്കുന്ന ഒരു മനുഷ്യനാണ്, പിന്നെ എങ്ങനെ സമാധി ഇരിക്കും? ഇളയ മോഹൻ പറയണ സമാധി ചമ്മണം കൊട്ടിയിരുന്ന് കൈയും പൊക്കി വെച്ചുകൊണ്ട് ഞാൻ ഇരുന്നെന്ന്. അമ്മ പറയണ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ചിടിക്കണമെന്ന്. അത് എങ്ങനെയാണ് വിശ്വസിക്കാൻ നോക്കും? വിശ്വസിക്കാൻ നോക്കില്ല. ഇങ്ങേര് കല്ലുമൊഴി പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. അവിടെ ഒരു അടിയല്ല, അവിടുത്തെ ഈഴവന്മാരായിട്ട് അടി നടന്ന് വെട്ട് നടന്ന് സ്ത്രീ അടക്കം വെട്ട് നടന്നിട്ട് അവിടുന്ന് ഒളിച്ചോടിയാണ് ആറാലുമുട്ടി വന്നത്. ആറാലുമുട്ടി വന്ന് ഇവിടെ വന്ന് സ്ഥലം വാങ്ങിച്ച് ഇവിടെ വാങ്ങിച്ച് ആറാലുമുട്ടി ജംഗ്ഷനിൽ 200 മീറ്ററിന് താഴ്വശത്ത് ചെറിയ കുണം പറഞ്ഞ സ്ഥലത്തിനടുത്താണ് വീട് വെച്ച് താമസിച്ചത്.
ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ എങ്ങനെയാണ് സമാധിയിരിക്കുന്നത്? സുഖമില്ലാതെ കിടന്ന ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ അവിടെ പോയി ചെമ്മണങ്കാല് കൂട്ടി കൈയൊക്കെ പൊക്കിയെടുത്ത് വെച്ചിട്ടൊക്കെ സമാധി ഇരുന്നത്. കാര്യം അത് വിഡിത്തമാണ്. അത് എവരായിട്ട് തന്നെ ഉണ്ടാക്കിയ ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ് ആ സാധനം. അങ്ങനെ ഒരു സംഭവം നിലവിലില്ല. ഒരു പക്ഷേ ആ പുള്ളിക്കാരൻ അല്ലാതെ കാണും, വീട്ടിനകത്താണ് മരിച്ച് കാണുമായിരിക്കാം. ഇവർ സമാധി എന്നുള്ള രീതിയിൽ മേ ബി കൊണ്ടുവന്ന് കല്ലറയിലിട്ട് ആ സ്ലാബൊക്കെ എടുത്ത് വെച്ച് ഗ്രൗട്ടൊക്കെ ഒഴിച്ച് തേച്ച് പൂശിയതായിരിക്കാം. പക്ഷേ ഇതിൽ ഒരിക്കലും സമാധി എന്ന് വന്നിരുന്ന് പറയാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് കാണുന്നവരല്ലേ പൊട്ടന്മാരെ കാണുവാണ്. പിന്നെ അത് മാത്രമല്ല, ഈ പുള്ളി പറയുന്നുണ്ടല്ലോ ഈ വ്യക്തിയുടെ, അതായത് ഗോപൻ സ്വാമിയുടെ ആ ഒരു ഹിസ്റ്ററി തന്നെ പറയുന്നുണ്ട്. അയാൾ ജയിലിലായിരുന്നു എന്നും അയാൾ അത്ര ശരിയുള്ളൊരു മനുഷ്യനല്ലായിരുന്നു എന്നൊക്കെ. അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഈ പറയുന്ന സമാധി എന്ന് പറയുന്ന ഒരു സാധനത്തിൽ അങ്ങനെയൊക്കെ പോയി ഇരിക്കുമോ? എനിക്കറിയത്തില്ല. ഈ സമാധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. മെയിൻ സ്വാമിമാരൊക്കെ അതിനെ പറ്റിയിട്ട് പറയുന്നതൊക്കെ കേൾക്കണം. അതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യനൊക്കെ പോയിരിക്കുന്നു എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല എന്തായാലും.
അങ്ങനെ ഒരു മൂത്ത മോൻ എന്ന് പറഞ്ഞാൽ ഒരു 13, 14 വയസ്സിൽ മരിച്ച് അവിടെ അടക്കി. ആ വീട്ടിൽ അടക്കി കൂളത്തല ഭസ്മം പൂവളിട്ടാണ് ആ മൂടിയത്. മൂടി മാർബിളായിട്ടെല്ലാം മൂടി റെഡിയാക്കി വെച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ആ വീടും സ്ഥലം വിൽക്കാൻ സമയത്തിന് ഈ മാർബിളിനെ ഇടിച്ച് കളഞ്ഞ് എല്ലാം ചെയ്തിട്ടാണ് വിറ്റത്. കല്ലറ പൊളിച്ച് ഈ അമ്മയും ഈ സ്വാമിയും സ്വാമിയുടെ രണ്ട് മക്കളും കൂടി ആ കല്ലറ പൊളിച്ചാണ് ആ വസ്തു വിറ്റത് അരുമാനൂരുള്ള ആളിന്. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ ക്ഷേത്രം വീടിൻ്റെ വീട് വെച്ചത്. ഇതിൻ്റെ ഈ രാജസേന എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൽ വേറെ പണിക്ക് പോകണ കണ്ടിട്ടില്ല. ഇപ്പം ഇതിനിടയ്ക്ക് ഒരു 10 വർഷത്തേക്ക് മുമ്പ് ദേവസ്വം ബോർഡിൽ പണി കിട്ടി. ഞാൻ കൊട്ടാരക്കര ഗണപതി കോവിലാണ് ജോലി കിട്ടിയത്. രാവിലെ 5 മണിക്ക് പോകും, രാവിലെ 9 മണിക്ക് തിരിച്ചു വരുമെന്ന്. അങ്ങനെ ഞാൻ ചോദിച്ചത്, ഞാൻ കേട്ടത് എങ്ങനെ ചേട്ടൻ ഈ പ്ലെയിനിൽ പറഞ്ഞു വരുമോ എന്നിട്ട്. അത് അണ്ണൻ്റെ കാര്യം നോക്കിപ്പോയി എനിക്കറിയണ്ട. ശരി, നല്ല കാര്യം, അത് വിട്ട്.
അപ്പോൾ എന്തായാലും സംഭവം ഇത്രയേ ഉള്ളൂ. ഇതാണ് നാട്ടുകാരൻ പറയുന്ന അവരെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. അത്ര വെടിപ്പായിട്ടൊന്നും തോന്നുന്നില്ല ഇതൊന്നും കേട്ടിട്ട് ഇവരെ പറ്റിയിട്ട്. എന്തായാലും നമുക്ക് ഇനിയിപ്പം കുറച്ച് നേരം കൂടി ബാക്കിയേ ഉള്ളൂ ഈ പറയുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ. അന്നേരം നമുക്ക് തീരുമാനിക്കാം ഇത് എങ്ങനെയുള്ള മരണമായിരുന്നു എന്ന്. ഒരു പക്ഷേ വിഷം ഉള്ളിൽ ചെന്നിട്ടാണ് ഈ പുള്ളി മരിച്ചതെങ്കിൽ അതറിയാനായിട്ട് താമസിക്കും. അല്ലാതെയുള്ള മരണമാണെങ്കിൽ ഉടനെ തന്നെ അറിയാൻ പറ്റുമെന്നാണ് ഇപ്പം എല്ലാവരും സംസാരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.